അതെ അതെ അതെ, തീർച്ചയായിട്ടും ഒരു പിന്നെ പൊതുജീവിതത്തിലായാലും വ്യക്തി ജീവിതത്തിലായാലും വളരെ പ്രധാനപ്പെട്ടൊരു ദിവസമാണ്. ആ ദിവസം രാവിലെ ആരാധനാലയത്തിൽ പോയി പ്രാർത്ഥിച്ച് തുടങ്ങാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ വന്നു, പ്രാർത്ഥിച്ചു. ഇവിടെ ഉണ്ടായിരുന്ന കുറേ ആളുകളെ കണ്ടു. അപ്പം അവരുടെ ഒരു സ്നേഹവും അവരുടെ ഒരു പ്രാർത്ഥനയും അവരുടെ ഒരു പിന്തുണയും എല്ലാം അവർ പറഞ്ഞു. വളരെ പോസിറ്റീവായിട്ടുള്ളൊരു ബിഗിനിങ്.
ശുഭപ്രതീക്ഷ തന്നെയാണ് അല്ലേ?
തീർച്ചയായിട്ടും അത് വന്നപ്പോൾ തൊട്ട് ശുഭപ്രതീക്ഷ തന്നെയാണല്ലോ. അത് വ്യക്തിപരമായ ശുഭപ്രതീക്ഷയല്ല. ഞാൻ മുമ്പ് പലതവണ പറഞ്ഞതുപോലെ ബീയിങ് സെക്കുലർ, അത് Palakkad ഒരു അഡ്വാൻറ്റേജ് തന്നെയാണ്.
ഇന്നത്തെ ഒരു ഷെഡ്യൂൾ എങ്ങനെയാണ്?
ഇന്ന് എല്ലാ ബൂത്തുകളിലും എത്തിപ്പെടാൻ വേണ്ടിയിട്ടുള്ളൊരു ശ്രമമാണ്. എല്ലാ ബൂത്തുകളിലേക്കും എത്തണം എന്നാണ് വിചാരിക്കുന്നത്.
പ്രത്യേക വഴിപാട് ചെയ്തതാണ്. പ്രത്യേക വഴിപാട് നോർമൽ.
പ്രാർത്ഥന ഉണ്ടായിരുന്നു.
ഓക്കെ.
പ്രാർത്ഥന
CPM പറയുന്നത് ഇരട്ട വോട്ട്
പ്രാർത്ഥന പുറത്തു പറയാൻ പറ്റുമോ?
ഏതാ
തടയും, ഇരട്ട വോട്ട് അനുവദിക്കില്ല, തടയും എന്നുള്ളതാണ്.
പ്രാർത്ഥന നാടിന് നല്ലതുണ്ടാകുന്ന തീരുമാനം ഉണ്ടാകണം എന്നുള്ളതാ.
CPM പറയുന്നത് ഇരട്ട വോട്ട് തടയും, അനുവദിക്കില്ല എന്നുള്ളതാണ്.
ഇത് ഞാൻ ഇന്നലെയും പറഞ്ഞു, ഇത് തടയേണ്ടത് ഇന്നായിരുന്നില്ല. ഇന്ന് തടയുന്നത് ബൂത്ത് ലെവൽ ഏജന്റുമാർ തടയാൻ പറ്റുന്ന കാര്യം ഇന്നുള്ളൂ, വലിയ കാര്യമൊന്നുമല്ല. മന്ത്രിയൊക്കെ തടയേണ്ടത് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കുമ്പോൾ അതിന് വേണ്ടുന്ന കറക്റ്റീവ് മെഷേഴ്സ് ആയിരുന്നു എടുക്കേണ്ടിരുന്നത്. ദൗർഭാഗ്യവശാൽ അത് BJPയുടെ പരമാവധി ഇരട്ട വോട്ടർമാരെ കയറ്റാനും അതുവഴി CPMന്റെ കുറച്ച് വോട്ടർമാരെ ഉറപ്പിക്കാനും ഒക്കെയായിട്ടുള്ള ശ്രമമാണ് അവർ നടത്തിയത്. അപ്പോൾ ഇന്നിപ്പം തടയുമെന്ന് പറയുന്നതിനകത്ത് യുക്തി എനിക്ക് മനസ്സിലാകുന്നില്ല. അത് ബൂത്ത് ലെവൽ ഏജന്റുമാർ ഇപ്പം പിന്നെ കള്ളവോട്ട് ചെയ്യാൻ വരുന്ന എല്ലാവരെയും തടയുമല്ലോ. അതല്ലാതെ കള്ളവോട്ട് ചെയ്യാൻ വരുന്നവരോടൊന്നാ പോയി ചെയ്തോളൂ എന്ന് പറയുന്ന ബൂത്ത് ലെവൽ ഏജന്റുമാരെയല്ലോ നമ്മൾ ബൂത്തിൽ എത്തുന്നത്.
കുറഞ്ഞ നിരക്കായതുകൊണ്ടാണ് 2 പത്രങ്ങൾക്ക് പരസ്യം നൽകിയതെന്നാണ് ഇന്നലെ MP Rajesh പറഞ്ഞത്. ഞങ്ങൾ 4 പത്രങ്ങൾ കൊടുക്കാതിരുന്നതാണ്, 2 പത്രമാണ് വന്നതെന്ന് പറഞ്ഞു.
ഞാൻ വേറെ രണ്ട് പത്രത്തിലെ പരസ്യം കണ്ടിരുന്നു. എന്താ ഈ കോണ്ടന്റിൽ ഒരു മാറ്റം വരുന്നത് അല്ലേ? ഇപ്പം നമ്മുടെ പരസ്യം എല്ലാ പത്രത്തിലും ഒരേ പരസ്യം തന്നെയായിരുന്നു, എല്ലാ പത്രത്തിലും ഒരേ പരസ്യമായിരുന്നു. അപ്പൊ ഈ ഓരോ പത്രത്തിനും ഓരോ രീതിയാണ്. നമ്മൾ ഈ മുൻപ് ഈ ഹരികൃഷ്ണൻ സിനിമ ഇറങ്ങിയപ്പോഴേ രണ്ട് ക്ലൈമാക്സ് ആണെന്ന് കേട്ടിട്ടുണ്ട്. അപ്പം പിന്നെ മോഹൻലാലിന് ശക്തിയുള്ള മേഖലകളിൽ മോഹൻലാലിന്റെ പിന്നെ പോസിറ്റീവ് ക്ലൈമാക്സ്, മമ്മൂട്ടിക്ക് ശക്തിയുള്ള മേഖലയിൽ മമ്മൂട്ടിയുടെ ക്ലൈമാക്സ് ആണെന്ന് കേട്ടിട്ടുണ്ട്. ഇടയിൽ കൂടെ കുഞ്ചാക്കോബന്റെ ഒരു ക്ലൈമാക്സിനെ പറ്റിയും കേട്ടിട്ടുണ്ട്. അപ്പൊ ഇത് അതുപോലൊന്നല്ലല്ലോ, ഇത് ഗൗരവതരമായൊരു കാര്യമല്ലേ. അപ്പൊ ഓരോ പത്രത്തിലും എങ്ങനെ ഓരോ കണ്ടന്റ് വരുന്നത്? ഇത് നമ്മൾ ഈ പിന്നെ അവരൊന്നും പറഞ്ഞോട്ടെ, അതെല്ലാം നമ്മൾ തൊണ്ട തൊടാതെ വിഴുങ്ങണം എന്നൊരു വാശി പിടിക്കരുത്.
ഈ ഇരട്ട
നമ്മളങ്ങനെ പാർട്ടി മെമ്പർഷിപ്പ് ഉള്ളവരല്ലോ ബാക്കി എല്ലാവരും.
വോട്ട് ചലഞ്ച് ചെയ്യപ്പെട്ട് അത് ഒരു Palakkad ഇലെ ഇന്നത്തെ ദിവസം ഒരു സംഘർഷ രംഗങ്ങളിലേക്ക് പോകുമോ? അതങ്ങനെ
ഇരട്ട വോട്ട് ഒന്ന് പിന്നെ വ്യാജ വോട്ടായിരുന്നു ചെയ്യാൻ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് ചലഞ്ച് ചെയ്യപ്പെടും. അതിപ്പോ കള്ളവോട്ട് ചെയ്യാൻ വരുമ്പോൾ എല്ലാ തെരഞ്ഞെടുപ്പിലും ചലഞ്ച് ചെയ്യും. ഇതിപ്പോ നിരന്തരമായി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ അങ്ങയുടെ ചോദ്യം ഉണ്ടല്ലോ, അതായത് ഇവിടെ എന്തോ ഒരു ഭീകരാന്തരീക്ഷമുണ്ട് എന്നുള്ളൊരു ധ്വനി മന്ത്രി തന്നെ മുന്നിൽ വെക്കുകയാണ്. അത് വോട്ടർമാരെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ടാണ്. പാലക്കാടുകാരങ്ങനെ മിരട്ടിയാൽ മുന്നിലുന്ന ആളുകളല്ലല്ലോ.
രാഹുൽ
മണിക്കൂറിൽ എന്തെങ്കിലും പ്രത്യേകം വിവാദങ്ങൾ ഉണ്ടാകും തോന്നുന്നുണ്ടോ? കാരണം നിശബ്ദ പ്രചാരണ ദിവസം പോലും ഈ പോസ്റ്റ് പരസ്യമായി ബന്ധപ്പെട്ട വിവാദം ഉണ്ടായി. ഇനിയുള്ള മണിക്കൂറിൽ ഇത്തരത്തിൽ എന്തെങ്കിലും വിവാദം?
അവരെന്ത് വിവാദം ഉണ്ടാക്കിയാലും അതൊന്നും തെരഞ്ഞെടുപ്പിനെ ബാധിക്കാൻ പോകുന്നില്ല. കാരണം ജനങ്ങളൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. ആ ജനം തീരുമാനം എടുത്തത് ഇന്നോ ഇന്നലെയോ അല്ലെങ്കിൽ ഇവിടുത്തെ പ്രചരണം കണ്ടിട്ടോ കൊട്ടിക്കലാശം കണ്ടിട്ടോ പിന്നെ റാലികൾ കണ്ടിട്ടോ അല്ല. Palakkad ടെ ജനങ്ങൾ അവരുടെ മതേതര നിലപാട് ഏതോ കാലം ആ കാലത്തെടുത്ത നിലപാടാണ്. ആ നിലപാട് അവർ വ്യക്തമാക്കുന്നതിനകത്ത് എന്ത് വിവാദം വന്നാലും ഒരു പ്രസക്തിയില്ല.
രാഹുൽ ആദ്യമായിട്ട് മത്സരിക്കുകയാണ്. അപ്പൊ സ്വന്തം വോട്ട് ചെയ്യാൻ പറ്റാതെ പോകുന്ന ഒരു വിഷമമുണ്ടോ?
അങ്ങനെ വിഷമമുണ്ടോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മളൊരു തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ നമുക്കൊരു വോട്ട് ചേർക്കണമെന്നുണ്ടല്ലോ. പക്ഷെ ഞാൻ പിന്നെ ഇങ്ങനെ എല്ലായിടത്തും ഇങ്ങനെ വോട്ട് ചേർത്ത് കിടക്കുന്ന ഒരാളല്ലാത്തതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്തില്ല.
ഈ കഴിഞ്ഞ തവണ 75%-ലധികം പോളിംഗ് ഉണ്ടായിരുന്നു. ഇത്തവണയും അത്ര പോളിംഗ് ശതമാനം ഉയർന്നു തന്നെ നിൽക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു അല്ലേ?
പോളിംഗ് ശതമാനം സ്വാഭാവികമായി ഉയരേണ്ടതാണ്. കാരണം ഇപ്പം മതേതര ബോധ്യമുള്ള മുഴുവൻ മനുഷ്യന്മാരും ഉറപ്പായിട്ടും വന്നു നിന്ന് ഇപ്പം പുറത്തൊക്കെയുള്ള ആളുകൾ തന്നെ ഇപ്പം കഴിഞ്ഞ ദിവസങ്ങൾ ഇന്നലെയൊക്കെ പോകുമ്പം പല ആളുകളും പറയുന്നുണ്ട്, പിന്നെ അവർ പുറത്ത് വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർ വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട്, കേൾക്കുമ്പോൾ തന്നെ സന്തോഷമാണ്, വോട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമായി ടിക്കറ്റിൻ്റെ പണമൊക്കെ മുടക്കി ഇവിടെ എത്തി എന്നൊക്കെ ആളുകൾ പറയുന്നത് കേൾക്കാൻ തന്നെ സന്തോഷമാണ്. അപ്പം നല്ല പോളിംഗ് ഉണ്ടാകേണ്ടതാണ്. പിന്നെ അതിനകത്ത് പോളിംഗിൻ്റെ ഒരു കാര്യത്തിനകത്ത് ഇപ്പം BJPയുടെ ചില കേന്ദ്രങ്ങളിൽ BJPക്ക് ശക്തിയുള്ള ചില മേഖലകളുണ്ടല്ലോ, ആ മേഖലകളിൽ പ്രചരണത്തിന് വേണ്ടിയിട്ട് പോയ സമയത്ത് അവിടുത്തെ വോട്ടർമാർ പറയുന്നുണ്ടായിരുന്നു, ഞങ്ങൾ ഇത്തവണ വോട്ട് ചെയ്യില്ല, BJPക്ക് വോട്ട് ചെയ്യാൻ കഴിയില്ല, അതുകൊണ്ട് ഞങ്ങൾ വോട്ട് ചെയ്യില്ല എന്നുള്ള തീരുമാനമൊക്കെ ചില ആളുകൾ പറഞ്ഞിരുന്നു. അപ്പം അങ്ങനെ വല്ലതും കുറഞ്ഞാൽ മാത്രം, ഇപ്പം എല്ലാ പാർട്ടികളും അവരവരുടെ വോട്ടുകൾ എത്തിക്കണമല്ലോ, അങ്ങനെ കുറഞ്ഞാലേ ഉള്ളൂ. അല്ലെങ്കിൽ സ്വാഭാവികതയിൽ ഉയർന്ന പോളിംഗ് ഉണ്ടാകേണ്ടതാണ്.
ഭൂരിപക്ഷത്തെ കുറിച്ച് ആദ്യം തുടങ്ങുന്ന മുന്നേ ഉള്ളൊരു കണക്കെന്താ?
ഭൂരിപക്ഷത്തെ പറ്റി ഞാനൊരു സ്ഥാനാർത്ഥി ആയതുകൊണ്ട് പ്രവചിക്കാൻ ആളല്ല, ഒരു സംഘടനാ പ്രവർത്തകനായിരുന്നു പ്രവചിച്ചേനെ, ഒരു സ്ഥാനാർത്ഥി കൂടിയാണല്ലോ. അപ്പൊ എന്തായാലും ഒരു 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 മികച്ച ഭൂരിപക്ഷം ഉണ്ടാകും.
പ്രാർത്ഥിച്ചപ്പോ എത്ര ഭൂരിപക്ഷം ആവശ്യപ്പെട്ടു?
അത്
പ്രാർത്ഥിച്ചപ്പോ എത്ര ഭൂരിപക്ഷം ആവശ്യപ്പെട്ടു?
ആ പ്രാർത്ഥന ജനങ്ങളുടെ മുന്നിൽ വെച്ചായിരുന്നു. ആ പ്രാർത്ഥന വളരെ കൃത്യമായി തന്നെ ജനങ്ങളുടെ മുന്നിൽ വെച്ചായിരുന്നു. കാരണം ഈ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇനി അടുത്ത തെരഞ്ഞെടുപ്പാകുമ്പോഴും നിങ്ങൾ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണെന്ന് പറയാതിരിക്കുന്ന ഒരു ഭൂരിപക്ഷം ഇത്തവണ ഉണ്ടാക്കണേ എന്നുള്ളൊരു പ്രാർത്ഥന എല്ലാ ജനങ്ങളോടും പറഞ്ഞിട്ടുണ്ട്. ശരി.